Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും മുടി വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ദിവസവും എണ്ണ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ചിലർക്ക് എത്രയൊക്കെ എണ്ണ മാറി മാറി യൂസ് ചെയ്താലും യാതൊരു റിസൾട്ടും കിട്ടാത്തവരുണ്ടാവും. എന്നാൽ നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന എണ്ണ ഈ രീതിയിലൊന്ന് ഉപയോഗിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുടിയിലെ എല്ലാ പ്രശ്നങ്ങളും മാറുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മുടി വളർച്ച കൂട്ടാനും പറ്റുന്നതാണ്. അങ്ങനെ ഒരു ട്രിക്കുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇതൊരു ചെറിയ ട്രിക്കാണ്, എന്നാൽ വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളതുമാണ്. പൈസ ചിലവൊന്നും ഇല്ലാതെ നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന എണ്ണ വെച്ച് തന്നെ എങ്ങനെ മുടി വളർത്തിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു എണ്ണക്കൂട്ട് റെഡിയാക്കാനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ സ്ഥിരമായിട്ട് ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത് അത് എടുക്കുക കേട്ടോ. അതിപ്പോൾ കാച്ചിയ എണ്ണയാണെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ആൽമണ്ട് ഓയിലോ അങ്ങനെ ഏതാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് അത് എടുക്കുക. ഞാൻ സ്ഥിരമായിട്ട് ദിയൂസിൻ്റെ ഹെയർ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഇത് നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും താരൻ മാറാനും മുടി വളരാനും ഒക്കെ സഹായിക്കുന്ന എണ്ണയാണ്. അപ്പോൾ ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഓയിലാണ്. ഇത് സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഞാനിതാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പം ഇനി നമുക്ക് ഒരു ദിവസം യൂസ് ചെയ്യാൻ എത്രയാണോ ആവശ്യമായിട്ടുള്ളത് അത്രയും തന്നെ എണ്ണ എടുക്കാം. പിന്നെ ഇത് കൂടുതൽ ഉണ്ടാക്കിയിട്ട് നമുക്ക് യൂസ് ചെയ്യുന്നതിനോട് അത്ര എഫക്റ്റീവ് അല്ല. നമുക്ക് ഒരു ദിവസം എത്രയാണോ വേണ്ടത് ആ ഒരു അളവിലുള്ളത് മാത്രം എടുത്തുണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 2 സ്പൂണോളം എണ്ണയാണ് ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് കാസ്റ്റർ ഓയിൽ അഥവാ ആവണക്കെണ്ണയാണ്. ഇതെപ്പോഴും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു എണ്ണയാണ്. അളവ് കൂടിക്കഴിഞ്ഞാലാണ് ഇതിൻ്റെ പ്രശ്നം. അളവ് കുറഞ്ഞാൽ കുഴപ്പമില്ല, കൂടിക്കഴിഞ്ഞാൽ നമുക്ക് തലവേദന, നീരിറക്കം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളിവിടെ ആദ്യം എടുത്തിട്ടുള്ള എണ്ണയുടെ കാൽ ഭാഗം അല്ലെങ്കിൽ അതിന് താഴെ ആയിട്ടുള്ള അളവിലാണ് ഈ ഒരു കാസ്റ്റർ ഓയിൽ എടുക്കേണ്ടത്. അപ്പോൾ ഞാനൊരു 2 സ്പൂണോളം കാച്ചിയ എണ്ണയാണ് ആദ്യം എടുത്തിട്ടുള്ളത്. അതിനേക്കാൾ കുറവായിട്ട് ഒരു കാൽ സ്പൂൺ അളവിലാണ് ഇപ്പോൾ കാസ്റ്റർ ഓയിൽ എടുത്തിട്ടുള്ളത്. പുതിയ മുടിയൊക്കെ വളർന്നു വരാൻ ഏറ്റവും നല്ലതാണ് കേട്ടോ കാസ്റ്റർ ഓയിൽ. നിങ്ങൾക്ക് മുടിക്ക് ഉള്ളു കുറവാണ്, മുടിക്ക് വളരെ കട്ടി കുറവാണെന്നുണ്ടെങ്കിൽ കാസ്റ്റർ ഓയിൽ പതിവായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന എണ്ണയുടെ കൂടെ മിക്സ് ആക്കിയിട്ട് യൂസ് ചെയ്താൽ മതി.
അപ്പോൾ ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു എണ്ണയിലേക്ക് ഈ ഒരു കാസ്റ്റർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ലാസ്റ്റായിട്ട് നമുക്കൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഇതിലേക്ക് വേണം. അത് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണ് കേട്ടോ. ഇനി വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ബദാം ഓയിലും യൂസ് ചെയ്യാം. രണ്ടിലും ഏറ്റവും കൂടുതലുള്ള കണ്ടൻറ്റ് വൈറ്റമിൻ ഇ തന്നെയാണ്. നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള ഈ മൂന്ന് ഇൻഗ്രീഡിയൻസിൽ ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ് പോലും സ്കിപ്പ് ചെയ്യാൻ പറ്റൂല. ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതിലേക്ക് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഡാമേജ് ആയിട്ടുള്ള ഹെയർ ആണെങ്കിൽ അത് റിപ്പയർ ചെയ്യാനൊക്കെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളതാണ് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂള്. സ്മൂത്തനിങ്ങും കളറും ഒക്കെ ചെയ്ത് മുടി പൊതുവേ ഡാമേജ് ആയിട്ടും പൊട്ടിപ്പോയിട്ടും അങ്ങനെയൊക്കെ കംപ്ലൈൻറ്റ് പറയുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ ഈ ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ചേർത്ത എണ്ണ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു മുടിക്ക് വന്നിട്ടുള്ള ആ ഒരു ഡാമേജൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ വൈറ്റമിൻ ഇയുടെ ഓയിൽ നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും നമ്മുടെ സ്കാൽപ്പിലെ pH level balance ചെയ്യാനും ഹെയർ ഫോളിക്കിൾസൊക്കെ നറിഷ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ അകാല നര തടയാനും സ്കാൽപ്പും മുടിയും ഡ്രൈ ആവുന്നത് തടയാനൊക്കെ സഹായിക്കുന്നതാണ് വൈറ്റമിൻ ഇ. ഇനി ഇത് മൂന്നും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കാസ്റ്റർ ഓയിൽ മിക്സായി കിട്ടാൻ പൊതുവേ കുറച്ചൊരു ടൈം എടുക്കും. കുറച്ച് കട്ടി കൂടിയിട്ടുള്ള എണ്ണയാണ്, അതുകൊണ്ട് കുറച്ച് സമയം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ അടുത്തതായിട്ട് ചെയ്യുന്ന സ്റ്റെപ്പ് ഇതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുകയാണ്. ഈ ഒരു സ്റ്റെപ്പ് ചെയ്താൽ മാത്രമേ ഇങ്ങനെ എണ്ണ യൂസ് ചെയ്യുന്നതുകൊണ്ടുള്ള ആ ഒരു കാര്യം നമുക്ക് കിട്ടുകയുള്ളൂ. അല്ലാതെ നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യാതെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നല്ല റിസൾട്ട് കിട്ടൂല കേട്ടോ. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നല്ല റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഡബിൾ ബോയിൽ ചെയ്തിട്ട് തന്നെ യൂസ് ചെയ്യണം. ഇപ്പം ഞാനിവിടെ തിളച്ച വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മുടെ ഈ ഒരു മൂന്ന് എണ്ണയുടെ മിക്സും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു ബൗള് ഇറക്കി വെക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഇതിലേക്ക് ഇറക്കി വെക്കുമ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ ചൂട് കൊണ്ട് നമ്മുടെ എണ്ണയൊന്ന് ചൂടായി കിട്ടും. ഒരു പാകത്തിനുള്ള ചൂട്, നമ്മുടെ സ്കാൽപ്പിലേക്ക് പാകത്തിനുള്ള ചൂടായി കഴിഞ്ഞാൽ നമുക്കിത് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഉടനെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ഡബിൾ ബോയിൽ ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, നേരിയ ചൂടിൽ നമ്മൾ എണ്ണ തേക്കുന്നത് നമ്മുടെ സ്കാൽപ്പിലെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആക്കും, താരൻ മാറാൻ സഹായിക്കും. പിന്നെ നേരിയ ചൂടിൽ തേക്കുമ്പോൾ ഹെയർ ഫോളിക്കിൾസിലേക്ക് എണ്ണയിലുള്ള ന്യൂട്രിയൻസ് ഒക്കെ പെട്ടെന്ന് അബ്സോർബ് ആക്കാനും അതിലൂടെ നമ്മുടെ മുടി വളർച്ചയൊക്കെ വേഗത്തിലാക്കാനൊക്കെ സഹായിക്കുന്നതാണ്. ഇതിപ്പോൾ തലയിൽ തേക്കാൻ പാകത്തിനുള്ള ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്.
ഇത് ഡബിൾ ബോയിൽ ചെയ്യാൻ ഇറക്കി വെക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ മുടിയൊക്കെ ഒന്ന് ചീകി വൃത്തിയാക്കിയെടുക്കാം. പിന്നെ ഇടയ്ക്ക് ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. നിങ്ങൾ ഡബിൾ ബോയിൽ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മുടിയൊക്കെ ഒന്ന് ചീകി വൃത്തിയാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ചൂടോട് കൂടെ തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം നിങ്ങളുടെ മുടിയൊക്കെ നന്നായിട്ട് ചീകി വൃത്തിയാക്കിയിട്ട് പാകത്തിനുള്ള ചൂടായി കഴിഞ്ഞാൽ ഇതിന് ആവശ്യത്തിനുള്ള എണ്ണ എടുത്തിട്ട് നിങ്ങളുടെ സ്കാൽപ്പിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കുക. നല്ലതുപോലെ ഒരുപാട് എണ്ണ തേക്കണമെന്നല്ല, ആവശ്യത്തിനുള്ള എണ്ണ തേച്ച് കൊടുത്താൽ മതി. മെയിനായിട്ടും നമ്മുടെ സ്കാൽപ്പിലേക്കാണ് എണ്ണ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തേച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്കിയുള്ള എണ്ണ മുടിയിലേക്കും കൂടെ തേച്ച് കൊടുക്കാം. ഇത് ചുരുങ്ങിയത് അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുളിക്കാം. പിന്നെ തലയിൽ എപ്പോൾ എണ്ണ തേച്ച് കഴിഞ്ഞാലും കുളിക്കുന്ന സമയത്ത് അത് നന്നായിട്ട് കഴുകി കളയണം. ഷാമ്പു ഉപയോഗിക്കാതെ മാക്സിമം നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് തന്നെ തല വാഷ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇങ്ങനെയാണ് എണ്ണ യൂസ് ചെയ്യേണ്ടത്. പിന്നെ ഈ ഒരു എണ്ണ കൂടുതൽ ഉണ്ടാക്കി വെക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ യൂസ് ചെയ്യാം. അങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. പിന്നെ എല്ലാ ദിവസവും എണ്ണ ഇങ്ങനെ ചൂടാക്കിയിട്ട് തേക്കുന്നത് നല്ലതല്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം, അതും ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ. ഇന്നൊരു ദിവസം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരു നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞിട്ട് വേണം അടുത്തതായിട്ട് ചെയ്യാൻ. അപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം നിങ്ങളിങ്ങനെ എണ്ണ ഡബിൾ ബോയിൽ ചെയ്തിട്ട് യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു രീതിക്കാണ് മുടി വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എണ്ണ യൂസ് ചെയ്യേണ്ടത്. ഇതുവരെ ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ എന്തായാലും ചെയ്ത് നോക്കുക. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. മുടി കൊഴിച്ചിലൊക്കെ മാറിയിട്ട് മുടി നന്നായിട്ട് വളരാൻ സഹായിക്കുന്ന ഒരു മെത്തേഡാണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.